ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. എല്ലാവർക്കും നമസ്കാരം. sahasranamam ചിന്തനത്തിൻ്റെ 190-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് പരിശോധിക്കാനുള്ളത് 93-ാം ശ്ലോകത്തിൻ്റെ പൂർവാർത്ഥം. അത് സത്വവാനും Saathwika Sathya Sathyadharmaparaayana എന്നിങ്ങനെ നാല് നാമങ്ങളാണ്. സാമാന്യം എളുപ്പമുള്ള നാമമാണ്. 867-ാമത്തെ നാമമാണ് സത്വവാൻ എന്ന് പറയുന്നത്. ഈ സത്വം എന്ന് പറഞ്ഞാൽ പരാക്രമം എന്നർത്ഥം. അപ്പോൾ സത്വത്തോടുകൂടിയ പരാക്രമി എന്നൊരർത്ഥത്തിലാണ് ചിലർ അത് പ്രയോഗിക്കുന്നത്. ഭാഷ്യത്തിൽ ശങ്കരാചാര്യർ പറയുന്നത് ശൗര്യവീര്യാധികം സത്വമസ്യേതി സത്വവാൻ എന്നാണ്. വീര്യം ശൗര്യം എന്നീ സത്വങ്ങൾ ഇദ്ദേഹത്തിലുള്ളതിനാൽ സത്വവാൻ എന്നർത്ഥം. പിന്നെ ശൗര്യവീര്യാദി സത്വമുള്ളവൻ, സത്വത്തിൽ തന്നെ തന്നെ ഉള്ളത് അർത്ഥം. അതിന് വേറേക്ക് സ്വീകരിക്കേണ്ട, അതൊക്കെ തന്നെ തന്നെ ഉള്ളതാണ്. പൂർണ്ണ സത്വഗുണസ്വരൂപൻ എന്നാണ് ഒരു വ്യാഖ്യാതാവിൻ്റെ പക്ഷം. അപ്പം തൻ്റെ സത്വശക്തിയാൽ പാലന പോഷണം നടത്തുന്നവൻ എന്നാണ് സ്വാമി പറയുന്നത്. അതായത് തൻ്റെ സാത്വികമായ ശക്തി കൊണ്ട് ലോകത്തിലെ പാലനവും പോഷണവും നടത്തുന്നു. സത്വം ദ്രവ്യേ ഗുണച്ഛേദി വ്യവസായ സ്വഭാവയോ എന്നൊക്കെ കോശഗ്രന്ഥങ്ങളുണ്ട്. അപ്പോൾ സത്വം എന്നുള്ളതിന് ദ്രവ്യമെന്നും ഗുണം എന്നൊക്കെ അർത്ഥം പറയാൻ അർത്ഥം. അപ്പം ഇങ്ങനെ സാത്വികമായ വീരശൗര്യാദി ഗുണങ്ങളോട് കൂടിയവൻ എന്ന അർത്ഥത്തിലാണ് ഈ Saathwika എന്നർത്ഥം പറയുന്നത്. അപ്പോൾ അതൊക്കെ ഭഗവാനുണ്ട് എന്നുള്ള പ്രസിദ്ധമാണ്. സാത്വിക ഗുണത്തോടു കൂടിയവനാണ്, ഈ വീര്യാദി ഗുണങ്ങളോട് കൂടിയവനാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാൻ സാത്വികനാണ്. വീര്യശൗര്യ എന്നീ ഗുണങ്ങളുള്ളവൻ എന്നർത്ഥത്തിലാണ്. സത്വം ദ്രവ്യേ ഗുണേ ചേതി വ്യവസായ സ്വഭാവയോ പിശാചാത് ആദാവാത്മഭാവേ ബലേ പ്രാണേഷു ജന്തുഷു എന്നൊക്കെ അഭിധാന കോശത്തിലുണ്ട്. സത്വം എന്ന വീര്യം ബലം എന്ന് മനസ്സിലാക്കണം. യുദ്ധത്തിൽ ഭയലേശമില്ലാതെ ശൂരനായി സമർത്ഥനായി ഭഗവാൻ യുദ്ധമൊക്കെ കൈകാര്യം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് മറ്റുള്ള അഭിപ്രായത്തെ ഏകദേശം വികാരരഹിതമായി ശ്രവിച്ച് സത്യമാർഗത്തിൽ നടത്തുന്നുണ്ട്. അതുകൊണ്ടൊക്കെ ഭഗവാൻ സത്വവാനാണ്. അപ്പോൾ വീര്യശൗര്യാദികളുള്ളവൻ എന്നുള്ളതാണ് പ്രധാന അർത്ഥമായിട്ട് എടുക്കേണ്ടതുള്ളൂ. അങ്ങനെയുള്ള ഭഗവാൻ സത്വവാനാണ് എന്ന് പറയാം. പിന്നെ 868-ാമത്തെ നാമമായിട്ട് വരുന്നത് Saathwika എന്നാണ്.
സത്വേ ഗുണേ പ്രാധാന്യേന സ്ഥിത ഇതി എന്നാണ് ശങ്കരഭാഷ്യം. അത് പ്രാധാന്യേന സത്വഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവൻ. ഗുണങ്ങളെ പ്രധാനമായിട്ട് സത്വം, രാജസം, താമസം, സാത്വികൻ രാജസം താമസം ധരിക്കാറുണ്ട്. അതിൽ സത്വഗുണത്തോടു കൂടിയവനായതുകൊണ്ട് ഭഗവാൻ സാത്വികനാണ്. നമ്മൾ ലോകത്തിലവനെ പറയാം അയാൾ വളരെ സാത്വികനാണ് എന്ന് പറഞ്ഞാൽ അപകടമില്ലാത്ത നല്ല സ്വഭാവത്തോടു കൂടിയവനാണ് എന്നൊക്കെ അർത്ഥത്തിലാണ്, സന്തുഷ്ടനായിരിക്കുന്നവനാണ്, അങ്ങനെയൊക്കെയുള്ള ആളാണ് സാത്വികൻ. ആ സാത്വിക സ്വഭാവമുള്ളവനാണ് ഭഗവാൻ. അതുകൊണ്ട് സത്വഗുണത്തിൽ ഉറച്ചു നിൽക്കുന്നവനാണ് എന്നൊക്കെ ആണ് സാത്വികൻ എന്ന് പറഞ്ഞ അർത്ഥം. വളരെയധികം സത്യധർമ്മസദാചാരമൊക്കെയുള്ളവനാണ്, സത്വമായ ബുദ്ധിയോട് കൂടിയവനാണ്, അതുകൊണ്ട് Saathwika എന്ന് പറയാം. ഇതിനെപ്പറ്റിയൊക്കെ ഭാഗവതത്തിലൊക്കെ അതിലേക്ക് പറഞ്ഞു സാത്വിക ഗുണത്തെ പറ്റിയുള്ള വിവരണങ്ങൾ ഇതിഹാസ പുരാണങ്ങളിലൊക്കെ ഉണ്ട്. സത്വം രജസ്തമേതി പ്രകൃതിർ ഗുണാസ്തൈർ യുക്തപര പുരുഷ ഏക യുവാസ്യധത്തെ സ്ഥിത്യാദേ ഹരിവിരിഞ്ചിഹരേതി സംജ്ഞ ശ്രേയാംസി തത്ര ഖലു സത്വതനോ നൃണാം സ്യു. ഇങ്ങനെ ശ്രീമദ് ഭാഗവതത്തിൽ ഈ സത്വഗുണത്തെ പറ്റി പറയുന്നുണ്ട്. ആ സത്വം രജസ് തമസ് മൂന്ന് ഗുണങ്ങളും പരബ്രഹ്മത്തിൻ്റെ ശക്തിരൂപമായ യോഗമായുള്ള ഗുണവിശേഷങ്ങളാണ്. അതീതനായിരിക്കുന്ന ആ പരപുരുഷൻ എന്ത് ചെയ്യുന്നു? സത്വാദി ഗുണങ്ങളെ സ്വീകരിച്ചിട്ട് പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടി നടത്തുന്നു. സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾക്കായി സൃഷ്ടിക്ക് വേണ്ടിയിട്ട് ബ്രഹ്മസ്വരൂപം, സ്ഥിതിക്ക് വേണ്ടിയിട്ട് വിഷ്ണുവിൻ്റെ സ്വരൂപം, സംഹാരത്തിന് വേണ്ടി മഹേശ്വരൻ്റെ രൂപം ഭഗവാൻ സ്വീകരിക്കുകയാണ്. ഇതിൽ മനുഷ്യർക്കുള്ള സുമംഗളങ്ങൾ സത്വബാധികനായ വാസുദേവനിൽ നിന്ന് ലഭിക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ സാത്വികനാണ്. ഭഗവാൻ ഒരു നാമമായിട്ടത് പറയുകയാണ്. അതിനെപ്പറ്റി കാരണം വിസ്തരിക്കേണ്ട കാര്യമില്ല. കാരണം ഭഗവാൻ സാത്വികഗുണമുള്ളവനാണ്, സത്വഗുണപ്രധാനിയാണെന്ന് താല്പര്യം. അതുകൊണ്ടാണ് ഭഗവാൻ Saathwika എന്ന നാമം. 869-ാമത്താണ് Sathya തന്നെയാണ്. Sathya എന്ന് പറഞ്ഞാൽ സൽസു സാധുത്വ Sathya, സജ്ജനങ്ങളിൽ സാധുവായിരിക്കുന്നതിനാൽ ഭഗവാൻ സാധുവാണ്, സത്യനാണ് അർത്ഥം. സജ്ജനങ്ങളിൽ സാധുവായിരിക്കുന്നതിനാൽ ഭഗവാൻ സത്യസ്വരൂപനാണ്. മഹാപുരുഷന്മാർക്ക് പൂജ്യനാണ്, സർവർക്കും പരമഹിതകാരിയാണ്. അതുകൊണ്ടൊക്കെ ഭഗവാന് സത്യസ്വരൂപനാന്ന് പറയാം. ഹൃതം സത്യം പരബ്രഹ്മ പുരുഷം കൃഷ്ണപിംഗളം എന്നൊക്കെ ഇതിഹാസങ്ങളിൽ വാക്യമുണ്ട്. ഭഗവാൻ സത്യമാണ്, ആ സത്യസ്വരൂപനാണ് എന്ന് പറയാം. അതുകൊണ്ടാണ് Sathya എന്ന് പറയുന്നത്. സത്യസ്വരൂപൻ എന്നർത്ഥം, സജ്ജനങ്ങൾ നല്ലവനെന്നർത്ഥം, ത്രികാലങ്ങളിൽ ഒന്നുപോലെ ഇരിക്കുന്നതെന്നൊക്കെ അർത്ഥം. അതുകൊണ്ട് ഭഗവാൻ സത്യമാണ്, സത്യസ്വരൂപനാണ് അർത്ഥം. കൂടുതൽ വിശദീകരണം ആവശ്യമില്ലാത്തതാണ്. സത്യം തന്നെയാണ് ഭഗവാൻ എന്നർത്ഥം. സത്യം ജ്ഞാനം അനന്തം ബ്രഹ്മ എന്നൊക്കെ ഉണ്ടല്ലോ. സത്യവും ജ്ഞാനവും അനന്തവുമായ ബ്രഹ്മമാണെന്നുണ്ട്. 870-ാമത്തെ നാമം സത്യധർമ്മപരായണ.
അതൊക്കെ നേരത്തെ പറഞ്ഞായിട്ട് തന്നെ ബന്ധപ്പെടുത്തിയാണ്. സത്യേ യഥാഭൂതാർത്ഥകഥനേ ധർമ്മേച ചോദനാലക്ഷണേ നിയതായിതി സത്യധർമ്മപരായണ എന്നാണ് ശാങ്കരഭാഷ്യം. അതായത് കാര്യങ്ങൾ നടന്നതുപോലെ പറയുന്നതിലും വിധിരൂപമായിരിക്കുന്ന ധർമ്മത്തിലും നിയതനായിരിക്കുന്നവനാണ് ഭഗവാൻ അർത്ഥം. അതുകൊണ്ട് സത്യധർമ്മപരായണ. സത്യ യഥാഭൂതാർത്ഥ എന്ന് പറയാം. സത്യത്തിന് യഥാർത്ഥത്തിൽ എന്ത് സംഭവിച്ചോ അത് പറയുക. കഥനേ അതിലും കഥനേച ധർമ്മത്തിലും, ധർമ്മത്തിൽ ചോദനയായിരിക്കുന്നത് ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാൻ സത്യധർമ്മപരായണനാണ്. സത്യത്തിലും ധർമ്മത്തിലും പരായണനായിരിക്കുന്നയാളാണ്. അതിലെപ്പോഴും അങ്ങേയറ്റത്തെ സിദ്ധി നേടിയിട്ടുള്ള ആളാണ്. സത്യം ധർമ്മം എന്നിവയ്ക്ക് പരമമായ ആശ്രയമാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാൻ സത്യധർമ്മപരായണനാണ്. അത് നേരത്തെ പറഞ്ഞൊക്കെ ബന്ധപ്പെട്ടാണ്. സത്യവും ധർമ്മമൊക്കെ പരായണനായിരിക്കുന്നതാണ് ഭഗവാൻ. ഭഗവാന് വ്യത്യസ്തമായ സത്യധർമ്മങ്ങളില്ല. സത്യധർമ്മങ്ങളൊക്കെ ഭഗവാൻ ഉൾക്കൊള്ളുന്നതാണ് എന്നൊക്കെ അർത്ഥത്തിലാണ് സത്യധർമ്മപരായണ എന്ന് പറയുന്നത്. അതൊക്കെ ഭഗവത് കഥകളിൽ നിന്ന് നമ്മൾ സ്വാഭാവികമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. അത് വിശദീകരണം എത്ര കൊടുത്താലും യഥാർത്ഥത്തിൽ മതിയാവില്ല. സത്യത്തിലും ധർമ്മത്തിലും ആസക്തനായവനാണെന്ന് അർത്ഥം പറയാം. അപ്പോൾ സത്യവും ധർമ്മവും ലോകത്തിൽ ക്ഷയിക്കുമ്പോൾ ഭഗവാൻ അവതരിച്ച് നിലനിർത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ ഭഗവാൻ സത്യധർമ്മപരായണനാണ്, സത്യധർമ്മങ്ങളിൽ പരായണത്തുള്ളവനാണെന്ന് അർത്ഥം. ഇതാണ് 870-ാമത്തെ പദം. ഇതോട് കൂടിയിട്ട് 93-ാം ശ്ലോകത്തിൻ്റെ പൂർവാർത്ഥം കഴിഞ്ഞു. ബാക്കി ഭാഗങ്ങൾ തുടർന്നുള്ള പ്രഭാഷണം കേൾക്കാം. നമസ്കാരം.